നടിയെ ആക്രമിച്ച കേസിലെ ഇതുവരെയും പുറത്തു വരാത്ത ഒരു പേരാണ് ശ്രീലക്ഷ്മി. ആരാണ് ഈ ശ്രീലക്ഷ്മി? ശ്രീലക്ഷ്മിക്കും നടിയെ ആക്രമിച്ച കേസിലെ പ്രതി പൾസർ സുനിയുമായിട്ടുള്ള ബന്ധം എന്താണ്? നടിയെ ആക്രമിക്കുന്ന ദിവസം ആക്രമണം നടക്കുന്നതിന് തൊട്ടടുത്ത നിമിഷം വരെയും പൾസർ സുനിയുടെ ഫോണിലേക്ക് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ആൾ കോൾ ചെയ്തിട്ടുണ്ട്, അതും പലതവണ. ആ ഒരു കാര്യവും ഈ കേസ് അന്വേഷിച്ച പോലീസ് സംഘത്തിന് വ്യക്തമായ കാര്യമാണ്. അതായത് ശ്രീലക്ഷ്മി എന്ന് പറയുന്നവരുടെ ഫോൺ പിടിച്ചെടുത്തിട്ട് അവരുടെ നമ്പറും അതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു കാര്യം പുറത്തു വന്നില്ല? ഈ എട്ട് വർഷം വരെയും ശ്രീലക്ഷ്മിയെ മറച്ചു പിടിച്ചത് ആര്? ഈ കേസിലെ പ്രതിയായ പൾസർ സുനി dileep അഭിനയിച്ച സിനിമയിൽ ഏതോ ഒരു ലൊക്കേഷനിൽ സെറ്റിൽ വെച്ചിട്ടോ ഒരുമിച്ച് ഫോട്ടോ എടുത്ത് ഒരുമിച്ച് ഫോട്ടോയിൽ കണ്ടു എന്ന പേരിൽ dileepും പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് ആരോപിച്ച് dileepിനെ കുറ്റക്കാരനാക്കുകയായിരുന്നു, പ്രതി ചേർക്കുകയായിരുന്നു. കാരണം dileepും പൾസർ സുനിയും തമ്മിലുള്ള കോൾ റെക്കോർഡോ ഫോൺ സംഭാഷണമോ ഒന്നും ലിസ്റ്റോ ഒന്നും പുറത്തു വന്നിട്ടില്ല. ഒരിക്കലും ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. കത്തെഴുതിയിട്ടുണ്ടാവും, പക്ഷെ അത് dileepിന്റെ അറിവോടെ ഒന്നും ആയിരിക്കത്തില്ല. കാരണം dileep കാശ് കൊടുത്തിട്ട് പൾസർ സുനിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെങ്കിൽ ഒരിക്കലും dileepിന്റെ പേരിലേക്ക് ജയിലിൽ നിന്നും കത്തെഴുതത്തില്ല. ഒരിക്കലും ഒരു കോണ്ടാക്റ്റും ഉണ്ടാവാതിരിക്കാനേ നോക്കത്തുള്ളൂ, അല്ലെ? dileepാണ് ചെയ്യിച്ചെങ്കിൽ, dileepാണ് പൾസർ സുനിയുടെ പിന്നിലെങ്കിൽ ഒരിക്കലും dileepിനെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കത്തില്ല. അപ്പൊ dileepിന്റെ പേരിലേക്ക് ഒരു കത്തെഴുതി വിടുമ്പോൾ ഉറപ്പായും അത് dileep പ്രതിയാകും, dileepിനെ പ്രതി ചേർക്കും, dileep അവിടെ കുറ്റക്കാരനാകും, പൾസർ സുനി dileepിന് എന്തിന് കത്തെഴുതി എന്നുള്ള ചോദ്യങ്ങളും ഒക്കെ വരും എന്നറിയാം. കാരണം ഈ ഒരു കത്തും കാര്യങ്ങളും എല്ലാം dileepിനെ കൊടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ഇപ്പൊ ഇത്രയും എട്ട് വർഷത്തിന് ശേഷം dileep കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞിട്ട് പോലും dileepിനെതിരെ ഇത്രയധികം ശക്തമായ പ്രതിഷേധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സമൂഹത്തിന്റെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെ. പൾസർ സുനി അന്ന് മുതലേ പറയുന്നുണ്ട് ഒരു മാഡം മാഡം എന്ന്. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ കാര്യങ്ങൾ മറഞ്ഞിരിപ്പുണ്ട്. ശക്തനായിട്ടുള്ള ഒരാൾ ഇതിന്റെ പിന്നിലുണ്ട്. പക്ഷെ dileepിലേക്ക് dileepിലേക്ക് വിട്ടതാണ് ഈ കേസ്. മനഃപൂർവ്വം dileepിനെ ഇല്ലാതാക്കാൻ, സിനിമയിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കാൻ. കാവ്യമാധവനുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഒരു വിവാഹത്തിലേക്ക് പോകുന്ന ഒരാൾ ഒരു വിവാഹം കഴിഞ്ഞ ഉടനെ ഇതുപോലൊരു കുറ്റകൃത്യം ചെയ്യുമെന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു വിവാഹം കഴിച്ച് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കത്തേ ഉള്ളൂ, അല്ലാതെ മനഃപൂർവ്വം ഒരു കെണിയിലേക്ക് എടുത്ത് ചാടത്തില്ല. അപ്പൊ ഇത് മനഃപൂർവ്വം വരുത്തി തീർത്ത കേസാണ്, മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാണ്. ഇതിന്റെ പിന്നിൽ ശക്തമായിട്ട് dileep ജീവിക്കരുത്, dileep സിനിമയിൽ നിന്നും ഇല്ലാതാവണം, dileepിന്റെ ലൈഫേ ഇല്ലാതാവണം എന്നുള്ള വ്യക്തമായ ഗൂഢലക്ഷ്യത്തോടെ ചെയ്ത ഒരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഇതിൽ പിന്നിലുള്ള ആൾക്കാരെ കൊണ്ടുവരണം, പുറത്ത് കൊണ്ടുവരണം, വെളിച്ചത്ത് കൊണ്ടുവരണം. അതിനാദ്യം ചെയ്യേണ്ടത് ഈ കേസ് അന്വേഷിച്ച സംഘമുണ്ടല്ലോ, അവരെയാണ് ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന. പക്ഷെ അതിവിടെ പ്രാവർത്തികമായി. എന്നാൽ പോലും എട്ട് വർഷം അനുഭവിച്ച മാനഹാനി, അനുഭവിച്ച എല്ലാ വേദനകളും, നഷ്ടപ്പെട്ട ജീവിതം എല്ലാം അതൊന്നും ആർക്കും തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ ശക്തമായ കരങ്ങളുണ്ട്. അവർ വെളിച്ചത്ത് കൊണ്ടുവരണം. അവര് കുറ്റവാളി ഒരിക്കലും രക്ഷപ്പെടരുത്. ഇതിന്റെ പിന്നിലുള്ള ശക്തമായ കരങ്ങൾ ആരായാലും പുറത്ത് കൊണ്ടുവരണം എന്ന് തന്നെയാണ് നമ്മളിപ്പോഴും ആഗ്രഹിക്കുന്നത്.